ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ ഒരു കൈലാസമുണ്ട്. മേൽമുറി ഇരുപത്തേഴിന് തൊട്ടടുത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രം. ഈ ഒരു മലേൻ്റെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. മനോഹരമായ ഒരു കാഴ്ചയും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ ആടത്തേക്കാണ് പോകുന്നത്.
ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരുമ്പോഴുള്ള കാഴ്ചയാട്ടാ ഈ കാണുന്നത്. ഈ കാണുന്നത് മുഴുവനും കോറയാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പൊടിയാട്ടുപാറ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മലേൻ്റെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു പാറയുടെ മുകളിൽ ഒരു ശിവക്ഷേത്രമാണ് വരുന്നത് കേട്ടാ. അപ്പോൾ ഈ മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടാ. അതുപോലെ തന്നെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല പച്ചപ്പുള്ള സ്ഥലം നമുക്ക് കാണാൻ കഴിയും. പ്രകൃതിയുമായി ചേർന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടാ ഈ കാണുന്നത്. ഈ കൂറ്റൻ പാറയുടെ മുകളിലാണ് ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴി കേട്ടാ. അപ്പോൾ ഇരുമ്പിലാണ് ഈ ഒരു നമ്മൾ സ്റ്റെപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു നൂറോളം സ്റ്റെപ്പുകളുണ്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോകാൻ. ദൂരെ കാണുന്ന കൂർത്ത പാറകൾ തന്നെയാണ് ഇവിടെ മനോഹരമാക്കുന്നത്. ഏതൊരാൾക്കും കയറിപ്പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടാ. രണ്ട് സൈഡിലായിട്ട് കൈവേലിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രായമായ ആൾക്കാർക്കും കയറി വരാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഴക്കാലം വരുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. പിന്നെ നമ്മൾ കയറി പോകുമ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ ബോർഡ് വെച്ചിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഭക്തിയുള്ള ഏതൊരാളും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരേണ്ടത് തന്നെയാണ് കേട്ടാ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ കോറയുടെ പ്രവർത്തനത്തിന് ഇടയിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ കാശാവൽ എന്ന അപൂർവ വൃക്ഷത്തണലിൽ സർപ്പങ്ങളുടെ കാവലിൽ യാതൊരു കേടുപാടുമില്ലാതെ സാധാരണ കവിഞ്ഞ വലിപ്പമുള്ള ശിവലിംഗം കണ്ടെത്തുകയുമായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ക്ഷേത്രവും കൂടിയാണ് ഇത്.
എല്ലാ ദിവസവും ആറ് മുപ്പതിന് നട തുറക്കുകയും നിത്യപൂജകൾക്ക് ശേഷം നട അടക്കുകയും ചെയ്യും. മണ്ഡലകാലത്തെ നാൽപ്പത്തൊന്ന് ദിവസങ്ങളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രദോഷ ദിവസങ്ങളിലും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ എട്ട് മണി വരെ നട തുറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തുമ്പോൾ എട്ടേ മുക്കാലായിന് കേട്ടോ. അപ്പോൾ നട അടക്കാൻ നോക്കുകയായിരുന്നു. അപ്പോൾ ദൂരേന്ന് വരുന്നവരായിട്ടുണ്ടെങ്കിൽ രാവിലെ എത്താൻ ശ്രമിക്കുക. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് മേൽമുറി ഇരുപത്തേഴ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ. മഴക്കാലമായാൽ ഈ താഴെ ഭാഗത്ത് വെള്ളം നിറഞ്ഞിട്ട് കാണാൻ കഴിയും. ഒരുപാട് അപകടം നിറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. കോറയുടെ ഭംഗി മുഴുവനായിട്ടും ആസ്വദിക്കണമെങ്കിൽ ഈ ഒരു പാറയുടെ മുകളിൽ കയറണം. ക്ഷേത്രത്തിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ സൂര്യാസ്തമയം കാണാൻ കഴിയുന്ന കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ക്ഷേത്ര അവശിഷ്ടങ്ങളായി നാല് സോപാനങ്ങൾ ഇവിടെ നിന്നും ലഭിച്ചിരുന്നു. കൂടാതെ നവരത്നങ്ങൾ പതിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു ശിലയും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. മണ്ണിൽ നിന്നും കുറച്ച് പൊക്കത്തിലാണ് ഇവിടുത്തെ ശ്രീകോവിൽ നിൽക്കുന്നത്. വലിപ്പം കൂടിയ ശിവലിംഗം ഈ ക്ഷേത്രത്തെ മറ്റ് ക്ഷേത്രങ്ങളെ വച്ച് വ്യത്യസ്തമാക്കുന്നു. സദാസമയവും ഇവിടെ കാറ്റ് വീശുന്ന ഈയൊരു സ്ഥലത്ത് ലക്ഷദീപ സമർപ്പണം ഒരു മുടക്കവും കൂടാതെ നടത്താറുണ്ട് എന്ന് പറയുന്നതാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. പ്രദേശവാസികളുടെ സഹായത്തോടെയാണ് ഇന്ന് കാണുന്ന ഈ നിലയിൽ ഈ ക്ഷേത്രം എത്തിയത്. തുടക്കത്തിൽ ഈയൊരു ചെകുത്തായ പാറയുടെ മുകളിലേക്ക് കയറി വരാൻ വടം കെട്ടിയാണ് ഭക്തജനങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിയത്. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഇരുമ്പ് ഏണികൾ സ്ഥാപിച്ചത്. അതിനിഗൂഢമായ ഈയൊരു പാറക്കെട്ടിൻ്റെ മുകളിലെ ക്ഷേത്രങ്ങളിൽ ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇപ്പം ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ രണ്ട് വഴിയുണ്ട്. ഒന്ന് വണ്ടി എടുത്തിട്ടും വരാം, അല്ലെങ്കിൽ ഇതുവഴിയും വരാൻ കഴിയും കേട്ടാ.
അപ്പോൾ ഗൈസ്, ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരായ ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനാണ്. മേൽമുറി ഇരുപത്തേഴ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ്സിന് കയറി അവിടെ ഇറങ്ങിയതിന് ശേഷം മേൽമുറി ഇരുപത്തേഴ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കേട്ടാ.
അപ്പോൾ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ കോറ പൊട്ടിച്ചിട്ടാണ് ഈ ഒരു കുഴി ആയത് കേട്ടാ. അതിന് മുന്നേ ഒറ്റ പാറയാണെന്നാണ് ഈ ഒരു നാട്ടിലെ ജനങ്ങൾ പറഞ്ഞത്.
അപ്പോൾ വണ്ടി എടുക്കാതെ നടന്നു വരുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പോൾ ഇതുവഴി വരുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ വെള്ളവും അതുപോലെ തന്നെ ചുറ്റും പച്ചപ്പും ആയിട്ട് മനോഹരമായ കാഴ്ചയാണ് ഈ ഒരു വഴിയിലൂടെ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. പണ്ട് കാലത്ത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിൽ മുഴുവൻ കാടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചുറ്റുമതിലൊക്കെ ഉണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ രണ്ട് ഈ ഒരു പാറയുടെ മുകളിലായിട്ട് രണ്ട് കുളം ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു കൂറ്റൻ പാറയുടെ മുകൾ ഭാഗം വരെ ഒറ്റ പാറയാണ് എന്ന് നിങ്ങൾ സങ്കല്പിച്ച് നോക്കിയേ. അപ്പോൾ പാറ പൊട്ടിച്ചിട്ടാണ് ഇങ്ങനെയുള്ള കുഴിയൊക്കെ ആയത്. അതുപോലെ തന്നെ സൈഡിലൊക്കെ രണ്ട് സൈഡിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രത്തെ കൈലാസപുരി എന്ന് വിളിക്കുന്നതിൽ അതിശയമില്ല കേട്ടാ. ഈ ഒരു പാറയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം നിൽക്കുന്നത്. അതുപോലെ തന്നെ സാഹസികത ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാം കേട്ടാ. മനോഹരമായ കാഴ്ചയാണ് നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. താഴെ ഭാഗത്തുനിന്ന് നോക്കിയാൽ നമുക്ക് മുകളിലായിട്ട് ക്ഷേത്രം കാണാൻ കഴിയും കേട്ടാ. താഴെ ഭാഗത്ത് അഗാധമായ കൊക്കയായതിനാൽ ഒരു സൈഡിലായിട്ട് കൈവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗവും നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.